ഹലോ, നമ്മളിപ്പോൾ ഉള്ളത് ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമത്തിലാണേ. അപ്പം നമ്മളിന്ന് പോയത് മെയ് 1-ാം തീയതിയായിരുന്നു. ഇന്നത്തെ ദിവസം വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചാണ് നമ്മൾ അങ്ങോട്ട് ചെന്നത്. അവിടെ ചെന്നപ്പോഴേക്കും എൻ്റെ പൊന്നെ ഒരു പൂരത്തിനുള്ള ആളുണ്ട്, അത്ര തിരക്ക്. നമ്മളുടെ വണ്ടി പാർക്ക് ചെയ്യാൻ പോലും അവിടെ സ്ഥലം ഉണ്ടായിരുന്നില്ല, അത്ര തിരക്കായിരുന്നു. നമ്മളിവിടെ നിന്നൊരു 2:15 ആയപ്പോഴേക്കുമാണ് നമ്മൾ ഇവിടുന്ന് പുറപ്പെട്ടത്. അവിടെ എത്തിയപ്പോഴേക്കും 3:30 മണിയായി. ഈ 3:30 മണിയായപ്പോഴേക്കും തന്നെ ഇത്ര ആൾ, ഏകദേശം ഉച്ചയ്ക്ക് ശേഷം തന്നെ എല്ലാവരും ഊണൊക്കെ കഴിഞ്ഞിറങ്ങി വന്നവരായിരിക്കുള്ളൂ ഇത്. നമ്മളവിടെ ചെന്നപ്പോഴേക്കും എങ്ങോടെന്നില്ലാത്ത യാത്ര ഞാനും പിള്ളേരും കൂടി എന്താ പറയുക, അന്തം വിട്ട കുന്തം വിഴുങ്ങിയ പോലെ അങ്ങോട്ട് നടക്കുകയായിരുന്നു. എവിടെ പോകണം എങ്ങോട്ട് ചെല്ലണം എന്നൊരു ഐഡിയ ഇല്ല. അപ്പോൾ നമ്മൾക്ക് ആദ്യം ഈ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വേണം വെള്ളത്തിലേക്ക് ഇറങ്ങണം. അപ്പോൾ നമ്മൾ ചേഞ്ചിങ് റൂം കണ്ടുപിടിക്കണം ആദ്യം. പിന്നെ എന്താണ് എങ്ങോട്ടാണെന്ന് ഒരന്തവും കുന്തവും ഇല്ലാണ്ടാണ് നമ്മൾ നടന്നത്. അവിടെ ചെന്നപ്പോഴേക്കും കുറച്ച് വെള്ളം കണ്ടു. വെള്ളം കണ്ടപ്പോഴേക്കും തന്നെ സമാധാനമായി. കാരണം നമുക്ക് അവിടെ ചെല്ലുമ്പോഴേക്കും വെള്ളം കുറവായിരിക്കുമോ ഇല്ലയോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം വേനലായതുകൊണ്ട് തന്നെ വെള്ളം കുറവാവാനാണ് ചാൻസ്. ഇത് കണ്ടില്ലേ, വറ്റി വരണ്ട് കിടക്കുകയായിരുന്നു. എന്നാലും കുറച്ചൊക്കെ വെള്ളമുണ്ട് കേട്ടോ, നമുക്ക് ഇറങ്ങാനുള്ള സൗകര്യത്തിനൊക്കെ ഉള്ള വെള്ളമൊക്കെ ഉണ്ട്. പിന്നെ അവരവിടെ കുറച്ച് ഫ്ലാഗ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് പോകരുതെന്ന് അവിടെ നിന്ന് ഗാർഡ് പറയുന്നുണ്ടായിരുന്നു. കാരണം ആനയും ചീങ്കണ്ണിയും അവിടെ ഉണ്ട്. അങ്ങനെ പറഞ്ഞപ്പോഴേക്കും ചെറിയൊരു പേടി നമുക്ക് വന്നുവെങ്കിലും നമ്മൾ പിന്നെ അവർ പറയുന്നതിനപ്പുറത്തേക്ക് പോകാൻ പാടില്ലല്ലോ. അത് കാരണം പിന്നെ ഞങ്ങൾ അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാനും പോയില്ല. അപ്പോൾ അവിടെ ചെന്നപ്പോഴേക്കും കുറച്ച് പ്ലേയിങ് ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ കുഞ്ഞപ്പൻ അത് കണ്ടില്ല എന്ന് തോന്നുന്നു. ഞങ്ങളോട്ട് വിളിച്ച് കാണിക്കാനും പോയില്ല. കാരണം കൊച്ചിനെ കൊണ്ട് അവിടെ കളിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വെള്ളത്തിലിറങ്ങാനുള്ള സമയം അത്രയും കുറച്ച് കിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മളത് കാണിച്ചില്ല. പാർക്കിൽ കൊണ്ടുപോകുന്നതാണല്ലോ. അപ്പോൾ അത് കാരണം ഈ പാർക്ക് കണ്ടില്ലെങ്കിലും കുഴപ്പമില്ലാന്ന് തോന്നി. അപ്പോൾ അതാ ഇത് നമ്മൾ അപ്പുറത്തെ ഈ ഒരു പാലം കടന്നിട്ട് വേണം കേട്ടോ നമുക്ക് അപ്പുറത്തേക്ക് ചെല്ലാനായിട്ട്. എന്നാലേ മാത്രമേ നമുക്ക് വെള്ളത്തിലിറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിയുള്ള ആ ഒരു ഡാമിൽ നിന്ന് വരുന്ന വെള്ളമാണിത്. പിന്നെ എന്തൊക്കെയാണ് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല, ഞാൻ അന്വേഷിക്കാനും പോയില്ല. അത് ഈ സാധനം ഈ ഷട്ടർ എന്തോ വലിക്കേ അടക്കേ എന്തൊക്കെയോ ചെയ്യുന്നൊരു സാധനമാണത്. ആ സുനയൊക്കെ കണ്ട് അങ്ങനെ ഇറങ്ങി ഞങ്ങൾ താഴേക്ക് പോകാൻ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇതുപോലെ ഇവിടെ ഒരു കെട്ടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് അത് കാണാനായിട്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, നല്ല രസമുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ പോകുന്നത് ഒരു 4-ാമത്തെ തവണയാണ് കേട്ടോ. വെള്ളത്തിൽ പോയി കിടക്കാൻ ഇഷ്ടമുള്ളവർക്ക് പോകാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചേഞ്ചിങ് റൂമിൽ പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു വരികയാണ്. അപ്പോൾ കുറേ പേരൊക്കെ ഉച്ചയ്ക്ക് വന്നവരായിരിക്കാം ഇത് എന്ന് ഞങ്ങൾ കരുതുന്നു. കാരണം ഇവർ തിരിച്ചു പോകാനുള്ള തയ്യാറെടുപ്പാണ്. നമ്മളാണെങ്കിൽ അപ്പം അങ്ങോട്ട് ചെല്ലുന്നേ ഉള്ളൂ. നല്ല അസല് വെയിലാണ്. ഈ വെയിലത്തെ വെള്ളത്തിൽ പോയി കിടക്കുക എന്നുള്ളത് ഒരു ടാസ്ക് തന്നെയാണ്. എന്നാലും എന്താ, നമ്മൾ ചെന്ന് പെട്ടില്ലേ. വെയിൽ നോക്കിയിരുന്നിട്ട് കാര്യമില്ല. കാരണം അവിടെ വേറെ തണലൊന്നുമില്ല. തണലുള്ള സ്പോട്ടിൽ വെള്ളവുമില്ല, ഒഴുക്കുള്ള വെള്ളമില്ല, കെട്ടിക്കിടക്കുന്ന വെള്ളമാണ്. അപ്പോൾ കെട്ടിക്കിടക്കുന്ന വെള്ളം അത്ര നല്ലതല്ലാത്തത് കൊണ്ട് നമ്മൾ ഒഴുക്കുള്ള വെള്ളം നോക്കി ഇങ്ങനെ ചെല്ലുകയാണ്. പിന്നെ അവസാനം നമുക്ക് ചെറിയൊരു സ്പോട്ട് കിട്ടി. അപ്പോൾ നമ്മുടെ ബാഗും ഫോണും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് നമ്മൾ വെള്ളത്തിലേക്ക് ഇറങ്ങി. ഹായ്, അടിപൊളി. നമ്മൾ ഇവിടുന്ന് ചൂടത്തുനിന്ന് ചെന്ന് വെള്ളത്തിൽ കിടന്നപ്പോൾ ഒരു സന്തോഷം. പക്ഷേ വെള്ളത്തിനും അത്യാവശ്യം ചൂട് തന്നെയായിരുന്നു കേട്ടോ. നല്ല തണുപ്പുള്ള വെള്ളമൊന്നും ആയിരുന്നില്ല. ചെറിയൊരു സ്പോട്ടാണ് നമുക്ക് കിട്ടിയത്. പിന്നെ മുങ്ങിക്കിടക്കാനൊന്നും പാകത്തിനുള്ള വെള്ളമൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല.
പിന്നെ അവിടെ കുറച്ച് ഫ്ലാഗ്സൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിനപ്പുറത്തേക്കൊന്നും പോകാനൊന്നും പറ്റില്ല. അവിടെ ചീങ്കണ്ണി മാനയൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നു അവിടുത്തെ ഗാർഡ്. അപ്പോൾ അത് കാരണം നമ്മൾ അപ്പുറത്തേക്കൊന്നും പോയില്ല. ഈ കിട്ടിയൊരു സ്പോട്ടിൽ അങ്ങനെ നൈസായിട്ട് അവിടെ ഇരുന്നു. അങ്ങനെ വെള്ളത്തിൽ കളിക്കണയാണ്. വെള്ളത്തിൽ കളിക്കണമെന്ന് പറഞ്ഞാൽ വെള്ളത്തിന് നല്ല തണുപ്പൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അത്ര അങ്ങോട്ട് എൻജോയ് ചെയ്യാൻ പറ്റില്ല. പിന്നെ നമ്മളവിടെ ചെന്നപ്പോഴേക്കും നമ്മളുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു കേട്ടോ. അപ്പോൾ പിള്ളേർക്കൊക്കെ ഭയങ്കര ഹാപ്പിയായി നമ്മളെ കണ്ടതിൽ. പിന്നെ അവരുടെ അടുത്ത് സംസാരിച്ചു, അവർ നമ്മളുടെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ കൂടെ പഠിച്ച എക്സാം എഴുതാനായിട്ട് കൂടെ ഉണ്ടായിരുന്നൊരു കുട്ടിയും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അപ്പോൾ അവളെന്നെ കണ്ടപ്പോഴേക്കും വേഗം ഹായ് ഒക്കെ പറഞ്ഞു. എനിക്ക് ആദ്യം മനസ്സിലായില്ലട്ടോ. പിന്നെ നമ്മളപ്പോൾ ഇങ്ങനെ കുറേ നേരം ആലോചിച്ചൊക്കെ എടുത്ത് കുറേ കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്നപ്പോഴാണ് ആളെ എനിക്ക് പിടികിട്ടിയത് സത്യത്തിൽ. പിന്നെ നമ്മൾ അടുത്ത് അവർ വന്ന് നമ്മൾ ഫോട്ടോയും വീഡിയോസൊക്കെ എടുക്കാനായിട്ട് അവർ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരും നമ്മളൊക്കെ ഹാപ്പിയായി. അങ്ങനെ നമ്മൾ അവർ പോയതിന് ശേഷം നമ്മൾ വീണ്ടും വെള്ളത്തിലേക്ക് ഇറങ്ങി. അങ്ങനെ വെള്ളത്തിൽ കമന്നും ചരിഞ്ഞും എഴഞ്ഞും ഒക്കെ നമ്മൾ അവിടെ കിടന്ന് ആർമാദിക്കുന്നതാണ്. എന്തായാലും പക്ഷെ നല്ല രസമായിരുന്നു കേട്ടോ ഇങ്ങനെ വെള്ളത്തിൽ മുങ്ങിക്കിടക്കാനും ആ ഒഴുകുന്ന വെള്ളത്തിൽ പോയി കിടക്കുമ്പോഴേക്കും നല്ലൊരു ഫീലിംഗ് ആണ്. അതൊരു പ്രത്യേക സന്തോഷമുള്ളൊരു ഫീൽ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ അവിടെ കിടന്നും മറിഞ്ഞും ഒക്കെ ഇങ്ങനെ കളിച്ച് കിടന്നു. ഇങ്ങനെ കുറേ നേരമൊക്കെ അങ്ങനെ കിടന്നു കേട്ടോ. നമ്മുടെ കുഞ്ഞപ്പനാണെങ്കിലും ഒരന്തം ഉണ്ടായിരുന്നില്ല. അവന് ഭയങ്കര ഇഷ്ടമായി. കുഞ്ഞമ്മണിയും അത്യാവശ്യമൊക്കെ നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. അപ്പോൾ അതിനിടയിൽ നമ്മുടെ കുഞ്ഞപ്പൻ്റെ മേത്ത് അട്ട പോലത്തെ ഒരു സാധനം കയറി. അട്ടയാണോ പുഴുവാണോ എന്നറിയില്ല, പുറന്തോട് പോലെയൊക്കെയുള്ള ഒരു സാധനമൊക്കെ ഉള്ളത്, അതായത് ഏകദേശം അട്ടയുടെയൊക്കെ ഒരു ഇങ്ങനെ തോടിൻ ഇങ്ങനെ അവരുടെ ആ ഒരു സ്കിന്നിന് ഭയങ്കര ഭയങ്കര ഒരു കട്ടി ഉണ്ടാവില്ല, അതുപോലത്തെ ഒരു സാധനം നമ്മുടെ കുഞ്ഞപ്പൻ്റെ ട്രൗസറുമേ കയറിയായിരുന്നു. പിന്നെ ഒരു കല്ലെടുത്ത് അതിനെയൊക്കെ തോട്ടിപ്പറിച്ച് കളഞ്ഞു. അതോടുകൂടി നമ്മുടെ കുഞ്ഞമ്മണിക്ക് ചെറിയൊരു പേടിയായി, അട്ട കടിക്കുമോ അട്ട കയറുമോ എന്നൊക്കെ പറഞ്ഞു. പിന്നെ നമ്മൾ പറഞ്ഞ് സെറ്റാക്കി. പിന്നെ വെള്ളത്തിൽ ഞാൻ എന്താ ഇങ്ങനെ ഒഴുകി കളിക്കണായിരുന്നു കേട്ടോ. വെള്ളത്തിൻ്റെ ആ ഒഴുക്ക് വരുന്ന അവിടെ പോയി കമന്ന് കിടക്കും, അവിടെ നിന്ന് ഇങ്ങനെ ഒഴുകി ഇങ്ങോട്ട് വരും. നല്ല രസമുണ്ടായിരുന്നു. സത്യത്തിൽ നമ്മൾ ഈ ചൂടത്തൊക്കെ വെള്ളത്തിൽ പോയി കിടക്കാനായിട്ട് ഭയങ്കര ഒരു സുഖമുള്ളൊരു പരിപാടിയാണ്. പക്ഷേ വെള്ളത്തിന് തണുപ്പുണ്ടായിരുന്നില്ല എന്ന് സാധാരണ ഒരു നോർമൽ വാട്ടർ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. വെള്ളം ചൂട് പിടിച്ച് കിടക്കുകയായിരുന്നു, നല്ല വെയിലല്ലേ, അപ്പോൾ അത് കാരണം ചൂടായിരുന്നു. പിന്നെ ഞാനും കുഞ്ഞപ്പനും കൂടെ ഇതാ ഇങ്ങനെ വെള്ളച്ചാട്ടത്തിലിരുന്ന് ഇങ്ങനെ കളിച്ചു. അവനെ ഒഴുക്കി വിട്ടു, വലിച്ചു പൊക്കിയെടുത്തു. പക്ഷെ താഴെ ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ടെങ്കിലും അവിടെ ഇങ്ങനെ വലിയ ആഴമുള്ള ഇതൊന്നും അല്ല കേട്ടോ, ചെറിയൊരു ഏരിയയാണ്, നമുക്ക് കുഴപ്പമില്ല. പിള്ളേർക്കാണെങ്കിലും മുട്ടിൻ്റെ അത്രയും വരെ വെള്ളമുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മളവിടെ പിന്നെ നമ്മൾക്ക് വേറൊരു സ്പോട്ട് കിട്ടി. ഇങ്ങനെ വെള്ളം ഒഴുകി വരുന്നിടത്ത് പോയി നമുക്കിങ്ങനെ കിടക്കാൻ പാകത്തിനൊരു സ്പോട്ട് കിട്ടിയായിരുന്നു കേട്ടോ. അവിടെ ചെന്ന് കിടന്നപ്പോൾ എൻ്റെ പൊന്നേ പറയാനൊന്നുമില്ല, അത്ര നല്ല അടിപൊളി ഫീലെന്ന് പറഞ്ഞാൽ സൂപ്പർ ഫീല്. അപ്പോൾ നമുക്കവിടെ ഇങ്ങനെ തല ചാരി വെച്ച് കിടന്നിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ്. പക്ഷേ മൂക്കിലും ചെവിയിലൊക്കെ വെള്ളം പോകുന്നുള്ള ഭയം കാരണം ഞാൻ പിന്നെ അവിടെ അങ്ങനെ തലയൊന്നും ചാരി വെച്ച് കിടന്നില്ല. അങ്ങനെ കിടന്ന് കളിച്ച് കുറച്ച് നേരം ഇരുന്നു. അപ്പോൾ ദാ ഈ പാറൊക്കെ ഉണങ്ങി വരണ്ട് കിടക്കണതാണ് കേട്ടോ. ശരിക്കും വേനലല്ലാത്ത സമയത്താണ് നമ്മൾ ചെല്ലുന്നത് എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഉണ്ടാവും, കുറച്ചുകൂടി നമുക്ക് അവിടെ ഒരു കൂളിംഗ് ഫീൽ ഉണ്ടാവും. ഇതിപ്പോൾ നല്ല ചൂട് തന്നെ ഉണ്ട് അവിടെ.
സത്യത്തിൽ ഈ വെള്ളം ഒഴുകി വരുന്നിടത്തുനിന്ന് എഴുന്നേറ്റ് വരാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഞങ്ങൾക്ക് അവിടെ നിന്ന് പോരാനായിട്ട് നല്ല മടിയുണ്ടായിരുന്നു. ആ വെള്ളത്തിൽ അങ്ങനെ കിടക്കാൻ തന്നെ തോന്നണായിരുന്നു. പിന്നെ അവിടുത്തെ ഗാർഡ് വന്ന് വിളിച്ച പിന്നെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ തിരിച്ചു പോകുന്ന വഴി അവിടെ കുറേ കുരങ്ങൻ കൂട്ടന്മാർ പെട്ടെന്ന് വന്നു കേട്ടോ. ഇവന്മാർ പെട്ടെന്ന് എന്താണെന്നറിയില്ല, ഒരു കൂട്ടത്തോടെ അങ്ങ് ഓടി വന്നു. സത്യത്തിൽ ഞങ്ങൾ പെട്ടെന്നൊന്ന് പേടിച്ചു പോയി. ഇവർ പെട്ടെന്ന് നമ്മുടെ കയ്യിലെ ബാഗും കാര്യങ്ങളൊക്കെ തട്ടിപ്പറിച്ച് ഓടാനുള്ള ചാൻസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മളൊന്ന് പേടിച്ചു പോയി. അപ്പോൾ അമ്മ കുരങ്ങനും കുഞ്ഞു കുരങ്ങനും അപ്പം കുരങ്ങനും അങ്ങനെ കുറേ കുരങ്ങന്മാരുണ്ടായിരുന്നു. അപ്പോൾ ആ കുഞ്ഞു കുരങ്ങനെ അമ്മ കുരങ്ങൻ ചേർത്ത് ഇങ്ങനെ പിടിച്ചേക്കുന്നത് കണ്ടപ്പോൾ നമുക്കൊരു ഓമനത്വം തോന്നിയിട്ട് നല്ല രസമുണ്ടായിരുന്നു ആ കാഴ്ച കാണാനായിട്ട്. അവന്മാരാണെങ്കിൽ എല്ലാവരെയും കണ്ട് ഓടി നടക്കണേ. പിന്നെ നമ്മുടെ കുഞ്ഞപ്പനെ കുഞ്ഞമ്മണിക്കൊക്കെ ഓരോ ഐസ്ക്രീമും ഓരോ ചായയൊക്കെ മേടിച്ച് കുടിച്ചു. ഞങ്ങൾ തിരിച്ചു പോരാനുള്ള തയ്യാറെടുപ്പാണ്. അങ്ങനെ അവിടുത്തെ ഗാർഡ് വന്നിട്ട് പറഞ്ഞായിരുന്നു അവിടെ ആന വന്നിട്ടുണ്ട്, ആന ഇറങ്ങിയിട്ടുണ്ട്, ഒരു 3 ആന വന്ന് അവിടെ നിൽപ്പുണ്ടോ എന്ന് പറഞ്ഞു. കാട്ടാന വെള്ളം കുടിക്കാൻ വരുന്നതാണ്. അപ്പോൾ ആന കൂടുതൽ താഴേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു പോരുക എന്നുള്ള കാര്യം പ്രയാസമായിരിക്കും. അത് കാരണം നമ്മൾ അധികം നേരം നിൽക്കാതെ അങ്ങോട്ട് ഇറങ്ങാനുള്ള പ്ലാനായിരുന്നു. അതിനിടയിൽ പപ്പ പോയിട്ട് ഇവിടെ ഇതൊക്കെ ബാക്കിയുള്ള കാഴ്ചകളും കൂടി ഒന്ന് കവർ ചെയ്തിട്ട് വന്നു. അപ്പോൾ ഇതിൻ്റെ മുമ്പിലുള്ളൊരു കവാടത്തിൻ്റെ മേൽഭാഗമുണ്ട് ഇപ്പോൾ നമ്മൾ കണ്ടത്. അവിടെ പോയിട്ട് നമ്മുടെ കുഞ്ഞപ്പനും കുഞ്ഞമ്മണിയും കൂടി കയറി വന്നു. അപ്പോൾ നമ്മൾ തിരിച്ചു പോരുന്ന വഴി ആ ഗാർഡ് പറഞ്ഞ 3 ആനകൾ വഴിയുടെ അടുത്ത് തന്നെ ഇങ്ങനെ ഇറങ്ങി നിൽക്കുന്നുണ്ടോ. അവർ വെള്ളം കുടിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. പക്ഷേ അവന്മാർക്ക് അപ്പോൾ അവിടെ കഴിക്കാനായിട്ട് പന എന്തോ കിട്ടി. അവന്മാരത് കഴിച്ച് നല്ല സന്തോഷിച്ചുല്ലസിച്ച് നിൽക്കുകയാണ്. ഫാമിലിയാണെന്ന് തോന്നുന്നു. അമ്മ അപ്പനും പെങ്ങളും കുട്ടിയും ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. കുട്ടി ആനേനെ കണ്ടില്ല കേട്ടോ. 3 ആനകളാണ് ഉണ്ടായത്. 2 ആനകളുടെ നടുവിലൊരാന. അവർ മൂന്നുപേരും കൂടി നല്ലൊരു പോസിലാണ് നിന്നിരുന്നത്. അതുകൊണ്ട് നമുക്ക് നല്ല കറക്റ്റായിട്ട് കിട്ടി കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് പോരുന്ന വഴി ഈ ആനനെയും കൂടി കാണാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. സാധാരണഗതിയിൽ അവിടെ ആനയൊന്നും വരുന്നൊരു സ്പോട്ടല്ല, പക്ഷേ ഈ ചൂട് കാരണമാണ് ആന വരുന്നതെന്നാണ് അവിടുത്തെ ആളുകൾ പറയുന്നത്. എന്തായാലും ആനയെ കാണാനുള്ള ഭാഗ്യം ഞങ്ങൾക്കും ഉണ്ടായി. അങ്ങനെ ലൈവായിട്ട് ആനയും കണ്ടു, വെള്ളത്തിലും കളിച്ചു. സന്തോഷകരമായിട്ടുള്ള ഒരു ട്രിപ്പായിരുന്നു. നിങ്ങൾക്കും ഈ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ കരുതുന്നു. അപ്പോൾ എന്താ പറയുക, ഇനി അടുത്ത ട്രിപ്പുമായി നമ്മൾ ഉടനെ പോകും. അടുത്ത വീഡിയോയുമായിട്ട് നമ്മൾ ഉടനെ വരും. വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കമൻസുകൾ പോരട്ടെ. ബൈ.